നമ്മൾ ഈ തർക്കിക്കുന്നത് വെറുതെ എന്തിനെങ്കിലും വേണ്ടിയാവില്ല തർക്കിക്കുന്നു എങ്കിൽ അതിൽ എന്തെങ്കിലും ആധികാരികത കണ്ടെത്തിട്ട് തർക്കിക്കണം വെറുതെ നമ്മൾ എന്തെങ്കിലും പറയാലോ എന്താ സത്യത്തിൽ കേരളത്തിന്റെ അവസ്ഥ നിങ്ങൾ ഈ ചർച്ച ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നോക്കി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കള്ളുകൂടിയന്മാരുള്ള കേരളം നിങ്ങൾക്ക് സംശയം ഉണ്ടോ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റുപോകുന്ന സ്റ്റേറ്റ് കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് വാങ്ങുന്ന സംസ്ഥാനം ഇതൊക്കെ നിങ്ങൾ മറുപടി പറയണം കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടിയ വിലക്ക് മദ്യം വിൽക്കുന്ന നാടേതാണ് കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് സുലഭമായി ലഭിക്കുന്ന നാടേതാണ് കേരളം എന്താണ് ഇതിന്റെ കാരണം എന്ന് കണ്ടെത്തണ്ടേ നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന നാട് കേരള ഇന്ത്യയിൽ മതാടിസ്ഥാനത്തിൽ സിവിൽ സർവീസ് കോച്ചിങ് നടക്കുന്ന ഏക നാട് ഏക സ്റ്റേറ്റ് കേരളമാണ് ചിന്തിക്കണ്ടേ നമ്മൾ നോക്കൂ ഇന്ത്യയിൽ മത അടിസ്ഥാനത്തിൽ സ്കോളർഷിപ്പ് നൽകുന്ന ഒരു സംസ്ഥാനം ഉണ്ട് ഏതാണെന്ന് കേരളം ഇനിയും നമ്മൾ പഠിക്കണ്ടേ ഇതൊക്കെ ഇതോടെ തീരുന്നുണ്ട് സംഭവം ഇന്ത്യയിൽ അവിവാഹിതരായ ഏറ്റവും കൂടുതൽ പുരുഷന്മാരുള്ള നാട് കേരളമാണ് ഇന്ത്യയില് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾക്ക് വ്യാജമായ എൽ എൽ ബിയും പി എച്ച് ഡിയും ഒക്കെ ഉള്ള നാടും കേരളമാണ് ഏറ്റവും കൂടുതൽ മതപരിവർത്തനം ഇന്ത്യയിൽ നടക്കുന്ന നടത്തുകയും അതിന് സർക്കാർ മൗനാനുവാദം നൽകുകയും ചെയ്യുന്ന ഏക സ്റ്റേറ്റ് കേരളല്ലേ നമ്മൾ തർക്കിച്ചോ നിങ്ങൾ തർക്കിച്ചോ പക്ഷെ ഇത് ഇതിനെ വിലയിരുത്തി തർക്കിക്കണം ഏറ്റവും കൂടുതൽ ആളുകള് തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്കും മറ്റ് സ്റ്റേറ്റുകളിലേക്കും ചേക്കേറുന്നത് കേരളത്തിൽ അല്ലേ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അഭ്യസ്ഥ വിദ്യരായ തൊഴിൽ രഹിതരുള്ള നാടേത കേരളമാണ് പഠിപ്പ് കൂടുതലും ഇല്ലാത്ത സ്റ്റേറ്റ് കേരളമാണ് ഇന്ത്യയിൽ ഒരു വ്യവസായം തുടങ്ങാനോ അത് വിജയിപ്പിക്കാനോ വിജയിപ്പിക്കാനോ സാധിക്കാത്ത ഏക സ്റ്റേറ്റ് കേരളമാണ് അഥവാ ഒരു വ്യവസായം തുടങ്ങിയാൽ അവിടെ അപ്പൊ കൊടി നാട്ടി അത് നശിപ്പിച്ചിരിക്കും നിങ്ങൾ പറയണം ഏറ്റവും കൂടുതൽ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസ് നടക്കുന്ന ഏക സ്റ്റേറ്റ് കേരളം നോക്കു ഒരു പെട്ടി എടുത്ത് വെക്കാൻ പോലും ഐ എസ് ആർഒലിക്ക് വരുന്ന സാധനങ്ങൾ പോലും ലോറിയോടുകൂടി പൊക്കി വെക്കാൻ ഞങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു വരുന്ന ഗുണ്ടായുസത്തിന്റെ നാടാണ് ഏറ്റവും കൂടുതൽ വ്യവസായ സംരംഭങ്ങൾ പൂട്ടിക്കുന്ന ഏക സംസ്ഥാന കേരള ഇന്ത്യയിൽ പത്താം ക്ലാസ് വിദ്യാഭ്യാസം പോലും പൂർത്തിയാകാതെ ലക്ഷങ്ങൾ ശമ്പളമാകുന്ന വൈദ്യുത ബോർഡ് ജീവനക്കാരുള്ള ഏക സ്റ്റേറ്റ് കേരളാണ് നിങ്ങൾ ചർച്ച ചെയ്തോ തർക്കിച്ചോ ആഹാര സാധനങ്ങൾക്ക് പോലും അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഏക സ്റ്റേറ്റ് കേരളമാണ് ഇന്ത്യയിൽ ദുരിതാശ്വാസ ഫണ്ട് പോലും വെട്ടിച്ചു തന്നെ ഏക നാട് കേരളമാണ് ഇന്ത്യയിൽ സത്യസന്ധരായവർക്ക് സർക്കാർ ജോലികൾ പോലും ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഏക സ്റ്റേറ്റും കേരളമാണ് വിവാഹമോചനങ്ങൾ നടക്കുന്ന ഏക സ്റ്റേറ്റ് ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഏക സ്റ്റേറ്റ് കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ് അടിമകളും മണ്ടന്മാരുമുള്ള ഏക സ്റ്റേറ്റും കേരളമാണ് എല്ലാവർക്കും അറിയുന്ന കാര്യം ഏറ്റവും കൂടുതൽ റിട്ടയേർഡ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പുനർനിയമനത്തിലൂടെ ശമ്പളവും പെൻഷനും ഒരുമിച്ച് വാങ്ങി തിന്നുന്ന ഏക സ്റ്റേറ്റ് കേരളാണ് അല്ലെങ്കിൽ നിങ്ങൾ അല്ലാന്ന് പറഞ്ഞോ തർക്കിക്കാനാണ് റെഡിയാ നോക്കൂ ഇതൊക്കെയല്ലേ തർക്കിക്കേണ്ട വിഷയം ഇന്ത്യയിൽ മന്ത്രിമാർക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണൽ സ്റ്റാഫുള്ള അകമ്പടിയുള്ള ഏക സ്റ്റേറ്റ് കേരളം ഏറ്റവും കൂടുതൽ പി എസ് സി മെമ്പർമാരുള്ള സ്റ്റേറ്റ് കേരളാണ് യു പോലും തുലോം തുച്ഛോം എട്ട് പേര് നിക്കുമ്പോ ഇവിടെ നാല്പത്തിരണ്ട് പേരാണ് പി എസ് സിക്ക് ഉള്ളത് ചിന്തിക്കണ്ടേ നമ്മൾ പ്രധാനമന്ത്രിയേക്കാൾ ശമ്പളവും ആനുകൂല്യങ്ങളും ആകുന്ന പി എസ് സി മെമ്പർമാരുള്ള ഏക സ്റ്റേറ്റാ കേരളം തർക്കിക്കണ്ടേ നമ്മൾ ഇത് ഏറ്റവും കൂടുതൽ പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നു രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഏറ്റവും കൂടുതൽ നിയമലംഘനം നടത്തുന്നു കേരളത്തിൽ കോടതികളും സ്വമേധയാ ഭരണകൂടത്തിന്റെ തോന്നിയാസങ്ങൾക്കെതിരെ ഇടപെടൽ നടത്തേണ്ടി വരുന്ന ഏക സ്റ്റേറ്റ് കേരള വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിയുള്ള ഏക നാടും കേരളമാണ് ഞാനിത് പറയുമ്പോ തെറ്റിദ്ധരിക്കുവൊന്നും വേണ്ട സത്യമാണ് നിങ്ങൾ വേണമെങ്കിൽ അല്ലേ നിയമസഭയിലെ ഏറ്റവും ആധികാരികമായ കമ്പ്യൂട്ടർ വരെ എടുത്ത് വലിച്ചെറിഞ്ഞ ഏക മന്ത്രി ആള് ആ ആളാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി എങ്ങനെയുണ്ട് തൊലിക്കറ്റി വേണ്ടേ പേഴ്സൺ സ്റ്റാഫായിട്ട് മന്ത്രിമാരുടെ പേഴ്സൺ സ്റ്റാഫായിട്ട് രണ്ടു വർഷം ജോലി ചെയ്താൽ അവർക്ക് ആജീവനാഥ പെൻഷനാണ് ഇതൊക്കെ എംതി ഗതികേട്ന്ന് അതിനെ പറയേണ്ടത് നമ്മൾ ചിന്തിക്കണം എല്ലാവരും ഇരുന്ന് ആധികാരികമായി ചിന്തിക്കണം അതാ വേണ്ടത്